അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീട് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ പറ്റിയ അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ. ഇതിൻ്റെ കാരണം തന്നെ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം ആയതുകൊണ്ട് തന്നെയാണ്. വീടിൻ്റെ ആകട്ടെ മറ്റ് സ്ഥാപനങ്ങളുടെ ആകട്ടെ കുറ്റിയടിക്കാനും കട്ടില വെക്കലും വീടിൻ്റെ വാർപ്പാണെങ്കിലും വീട് താമസമാണെങ്കിലും ഇവയെല്ലാം ഈ പുണ്യമാസത്തിൽ ചെയ്യൽ വളരെ ബറക്കത്തുള്ള കാര്യമാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ വീടിന് കുറ്റിയടിച്ചാൽ ആ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും കളിയാടുമെന്ന് കിതാബിൽ കാണാം. അതുപോലെ തന്നെ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ പ്രധാനമായ ഏതൊരു കാര്യമുണ്ടെങ്കിലും ആ കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കൽ ആ കാര്യത്തിൽ ബർക്കത്തുണ്ടാവാൻ കാരണമായി തീരുമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. റബീഉൽ അവ്വൽ മാസത്തിലെ ചില ദിവസങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങൾക്കാണ് നഹസുള്ള ദിവസം എന്ന് പറയുന്നത്, അതായത് ശുഭദിനം എന്നൊക്കെ പറയുന്നത്. റബീഉൽ അവ്വൽ 3, 4, 5, 10, 13, 16, 21, 24, 25, 28 ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കൽ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്.